ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? പാലക്കാട്. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ കൃഷിക്കും വേണ്ടിയിട്ട് ഒരു പാലം കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് ബ്രിട്ടീഷ് പാലം. അപ്പോൾ ആ ബ്രിട്ടീഷ് പാലത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരു ഡാം പോലെയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതൊന്നും എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഞാനും ശരിക്കൊന്നും കണ്ടിട്ടില്ല. ഇത് കൂടി അങ്ങനെ പോയി വന്നു എന്നല്ലാതെ ഇങ്ങനെ ഇറങ്ങി നിന്ന് അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ഇന്ന് ബ്രിട്ടീഷ് പാലം വഴി എനിക്ക് വേറെ സ്ഥലത്തേക്ക് പോകേണ്ട കാര്യമുള്ളതും കൊണ്ട് ഞാനിപ്പോൾ ബ്രിട്ടീഷ് പാലത്തിൽ ഇറങ്ങിയിട്ട് ഒരു വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ബ്രിട്ടീഷ് പാലം പിന്നെ കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വേപ്പ് മരങ്ങളില്ലേ, ചുറ്റും വേപ്പ് മരം പിടിപ്പിച്ചിട്ട് അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. പാലത്തിൻ്റെ ചോട്ടിൽ കൂടി പോണ കനാലിൻ്റെ വിവരങ്ങളായിരിക്കാം ഈ എഴുതി വെച്ചിരിക്കുന്നത്. ആയിരിക്കാം അല്ല, ആണ് ആണ്. അപ്പോൾ ഇതാണ് കനാല്. മലമ്പുഴ വെള്ളം വരുമ്പോൾ ആ വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ളതും ഒക്കെ ഒരു ഡാം പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. തടഞ്ഞു നിൽക്കൂല, അങ്ങനെ ഒഴുകി പോവും. അത് നല്ല കുറച്ച് കൃഷിക്ക് ഇവിടുന്ന് മോട്ടറൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ എൻ്റെ ഒരു അറിവിന് വെച്ച് ഞാൻ അങ്ങനെ പറയുകയാണേ. ഇപ്പോൾ വെള്ളമില്ല, വറ്റിയിരിക്കണു. അപ്പോൾ ഇതാണ് പാലത്തിൻ്റെ തുടക്കം എന്ന് പറയണത്. ഇത് കൂടി നമുക്ക് അങ്ങനെ പോയി നോക്കാം, എങ്ങനെയാണ് സെറ്റപ്പ് എന്താ ഏതാ നമുക്ക് നോക്കാം. ഇടയിലിടയിൽ വണ്ടികൾ ഇങ്ങനെ വരുന്ന കാരണം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ ചെറിയൊരു പ്രയാസം. കണ്ടോ, സ്കൂട്ടറുകളൊക്കെ പോകുന്നുണ്ട്. വലിയ വണ്ടികളൊന്നും ഇത് കൂടി വരില്ല, അധികം സ്കൂട്ടറാണ് വരുന്നത്. ഓട്ടോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അയ്യോ, ഞാൻ ആ തിണ്ടിൽ കയറിയതായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് ചാടിയതാ. നല്ല വെയിൽ. ഇങ്ങനെ മുന്നിലോട്ട് നടന്നു പോയി നോക്കാം നമുക്ക്. പിന്നെ സെറ്റപ്പും എല്ലാം നോക്കാം. ക്ലീൻ കൊടുമ്പ്, കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണ് ഇത്. അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മനസ്സിലായി ഇന്ന്. അയ്യോ, ഇതവിടെ ഒരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ പിന്നെ ഇത് സൈഡിലേക്കുള്ളൊരു വഴി. ഇത് കൂടി അങ്ങനെ നടന്നു പോവാം നമുക്ക്. പിന്നെ ഒരു പുഴ അപ്പുറത്ത് കൂടി ഒഴുകി വരുന്നുണ്ട്. ആ, ഇത് ശരിക്കും കനാലാണ് കണ്ടോ. എന്താ ഏതാന്ന് അറിയാതെ എന്തൊക്കെയാ വിളിച്ച് പറയായിരുന്നല്ലോ. നല്ല ഭംഗിയില്ല കാണാൻ. ഇത് കൂടി ഇങ്ങനെ പോയി നോക്കാം. ഈ റോഡ് കൂടി പോണോ അത് അപ്പുറത്തെ നടപ്പാതയിൽ കൂടി പോണോ എന്ന് ഇങ്ങനെ ആലോചിക്കുക. എന്നാ നടപ്പാതയിൽ കൂടി പോയി നോക്കാം അല്ലേ.
എന്നാ പിന്നെ നടപ്പാതെ കൂടി പോയി വരാം. ഞാൻ ഇങ്ങോട്ട് വരുന്നത് ഓർത്തിട്ടില്ല കേട്ടാ. അപ്പൊ നമ്മുടെ അച്ചൂസ് ഇനിയിപ്പോ ഇത് കണ്ടാ വിചാരിക്കും, ആഹാ അങ്ങോട്ടൊക്കെ പോയിരുന്നെങ്കിൽ പറയണ്ടേ, എന്നോട് എന്താ പറയാണ്ടിരുന്നേന്നൊക്കെ ചോദിക്കും. എൻ്റെ തല ചുട്ടു പൊള്ളണു. കൊടയുണ്ട്, കൊടയെടുക്കട്ടെ. ചെറിയൊരു ഇടവഴിയാണ്. ഫോണാണെങ്കിൽ സെൽഫി സ്റ്റിക്കിലും ഇങ്ങനെ നടന്നു പോയി നല്ല പേടിയുണ്ട് കേട്ടോ. അയ്യോ, അപ്പുറത്ത് നല്ല പുഴയാണ്. തിരിച്ചു പിടിച്ച് കാണിച്ചു തരാം. നല്ല ഹൈറ്റിലാണിത്. അപ്പൊ ഒരു കുഞ്ഞി നടപ്പാതയും കൂടി അതുകൊണ്ട് നടക്കുമ്പോൾ നല്ല പേടിയുണ്ട് കേട്ടോ. ആ സൈഡിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, ലെഫ്റ്റിക്ക്. എന്നാൽ ക്യാമറ തിരിച്ച് കാണിച്ചു തരാം. എന്താ പുഴ ഒഴുകി വരുന്നേ, അടിപൊളി കാഴ്ച അല്ലേ. അപ്പുറത്ത് റോഡായതും കൊണ്ട്, റോഡല്ല ഞാൻ നേരത്തെ കാണിച്ചില്ല, അത് ആയതും കൊണ്ട് അത് കൂടി ഓട്ടോയും വണ്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവണു നടക്കാൻ. അതും കൊണ്ട് അത് കൂടി വന്നേ. ഇത് കൂടി ഇങ്ങനെ പോയി നോക്കാം നമുക്ക്. ഇതൊരു നീളം വരേക്കാണ് കണ്ട, ആ അറ്റം വരേക്കും ഉണ്ട്. മിക്കവാറും എൻ്റെ കൊട പറന്നു പോകുന്ന തോന്നണേ. അയ്യോ നല്ല കാറ്റ് അമ്മേ. ഇതൊന്ന് കൊട പോയാ ഞാനും ഒപ്പം പറന്നിട്ട് പുഴയിൽ ഇറങ്ങേണ്ടി വരും. ഇവിടെ ദാ നോക്കി കേറി നിൽക്കാനുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇതുണ്ടോ, നമുക്ക് കേറാം. ഞാൻ കേറി. ആഹാ, നല്ല വ്യൂ. എൻ്റെ കൊടകാരനെ പുറകത്തെ വ്യൂ ഒന്നും കാണുന്നില്ല അല്ലേ. ഫോണ് ചാടുക, പുഴയിൽ പോയാ പോയി. സെൽഫി സ്റ്റിക്കിലാണ്, നല്ല സെൽഫി സ്റ്റിക്ക് അല്ല താനും. അവിടെ എരുമയൊക്കെ ഉണ്ട് കേട്ടാ. ഡാമിലത്തെ പോലെ തന്നെ, ഡാം പോലെ തന്നെ ഉണ്ട്. എരുമയൊക്കെ അവിടെ വീണ്. ഞാൻ പെട്ടെന്ന് ആനയാണോ എന്ന് വിചാരിച്ചു. പക്ഷേ പോത്ത്, എരുമയല്ല പോത്തില്ലേ, പോത്ത്, അതിനെ വളർത്താൻ വിട്ടിട്ടുണ്ട്. റോഡിൽ കൂടി പോയ പിള്ളേര് ഹലോ ഗായ്സ് എന്നും പറഞ്ഞ് എന്നെ കളിയാക്കിയതാ. ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പം ഞാൻ കയറി നിന്നത് കേട്ടോ. അതാ ഇവിടെ നിന്നിട്ടാണ് ആ എരുമേനെയും പോത്തിനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കാം. ഇതിൻ്റെ അങ്ങേപ്പുറം, ഈ പാലത്തിൻ്റെ അങ്ങേപ്പുറം ഇത് തന്നെയാണ് കാഴ്ച. സൂപ്പറാണ്. ഇപ്പോൾ ഇവിടുന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ. ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കായിരുന്നു. അത് നമുക്ക് അങ്ങനെയാ, സൗകര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് വരുമ്പോഴും വേറെ ഒരു സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായേനെ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. ഒരു കൊറ്റി പറന്ന് പോയി, പോയില്ല, ഇവിടെ ഇരുന്നു. കൊറ്റി ഞാൻ അത് കൂടെ ഒന്ന് പോയിക്കോട്ടെ. ഇത് വേറെ ഒരെണ്ണം, അങ്ങനെ രണ്ടെണ്ണം പറന്നു പോയി.
ഞാൻ അറ്റം വരെ നടക്കട്ടെട്ടാ. നല്ല പേടിയുണ്ട്. പേടിച്ച് പേടിച്ചാണ് ഞാൻ കൂടി നടക്കുന്നത്. അതായത് വീതി കുറവായതും കൊണ്ട് രണ്ട് സൈഡും കമ്പികളുണ്ടെങ്കിലും ഫോണൊക്കെ അങ്ങോട്ട് സൈഡിലേക്ക് പിടിക്കാനൊക്കെ പേടി. നല്ല ഹൈറ്റ്, അതാണ് എൻ്റെ പ്രശ്നം. എനിക്ക് താഴേക്ക് നോക്കണേ ചെറിയൊരു പേടിയാ. ഹൈറ്റ് കാണണ്ടേ? ഇത് നമ്മൾ നിൽക്കണ പാലം, ഇതാണ് ഹൈറ്റ്. അമ്മീ ഫോൺ ഇളകി, ഫോൺ ഇളകിയപ്പോൾ പേടിയായി. ആ ഒരു എരുമ അവിടെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, പോത്ത്. തലയും പുറവും മാത്രം കാണുന്നു. ഇത് കൂടി കുറേശ്ശെ വെള്ളം ഒഴുകുന്നുണ്ട് അവിടെ റൈറ്റ് സൈഡ്. നമുക്ക് ഇതിൻ്റെ അറ്റത്തേക്കൊന്ന് പോയി നോക്കാം. അപ്പം അവിടെ അങ്ങനെ കയറി നിൽക്കാനുള്ള ഒരു സ്ഥലം വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ വരണം. ഈ പൊരുവെയിലത്തല്ല വരണ്ടേ. പിന്നെ ഇത് ഇവിടെ ഒരു സ്ഥലം, ഇവിടെ കയറി നിന്ന് കാഴ്ചകൾ ആസ്വദിക്കാം. ഇത് രണ്ടാമത്തെയാണ് നമ്മൾ കണ്ടത്. ഇനി ഞാൻ മുന്നോട്ട് അങ്ങനെ പോവാണ്. ഒരു പക്ഷി അവിടെ ഇരിക്കുന്നുണ്ട്. എന്ത് പക്ഷിയാ? മീനൊക്കെ പിടിക്കാൻ വന്നതായിരിക്കും അല്ലേ? കത്രിക പക്ഷി. പേടിയില്ലേ, പറന്നുപോയി. അങ്ങനെ നമ്മളിതേ അറ്റത്തെത്താറായി. ഇപ്പൊ പേടി മാറിയിട്ടാ. നമ്മൾ ആ അറ്റത്തുനിന്നായിരുന്നല്ലോ പേടി. ദേ അറ്റത്തെത്തി. ഇവിടെ ആരൊക്കെയോ ഇരിക്കുന്നുണ്ട്. പാലത്തിൻ്റെ അവസാനത്തിൽ നിന്ന് റൈറ്റിക്ക് പോയാൽ റോഡും അങ്ങോട്ട് ലെഫ്റ്റിക്ക് പോയാൽ താഴത്തേക്ക് ഇറങ്ങി പോകാനുള്ള സ്റ്റെപ്പും ഉണ്ട് കേട്ടോ. അതേണ്ട കൂടെ ആരും ഇപ്പം ഇല്ലാത്തതും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി പോകാൻ കുഴപ്പമൊന്നുമില്ല. ഇതാ ജസ്റ്റ് കാണിച്ചാൽ പോരെ. ഇങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് പുഴയിൽ പോവാം. ഞാൻ ഇപ്പം ഇറങ്ങുന്നില്ല കേട്ടോ താഴേക്ക്. ഞാൻ റൈറ്റിക്ക് തന്നെ പോയിട്ട് റോഡിലേക്ക് കയറട്ടെ.
തിരക്കുണ്ടോ? തിരക്കുണ്ടോ? വലിയ തിരക്കുണ്ടാവും. പോയി നോക്കാം. അവിടെ കുറച്ച് നേരം നിൽക്കണ്ട. എന്നിട്ട് നല്ല പായസ സദ്യ ഉണ്ടാവും.
അവിടുന്ന് വീണ്ടും ഞാൻ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരുന്ന പാലത്തിലേക്ക് തന്നെ കയറിയിരിക്കണം. അതിൻ്റെ അപ്പുറത്തെ പുഴ ഭാഗമല്ലേ നമ്മളിപ്പോൾ അവിടുന്ന് കാണിച്ചത്. ഇനി ഇപ്പുറത്തെ ഒരു സൈഡും കൂടിയും കാണിച്ചു തരാം. എന്നിട്ട് നേരെ മുന്നിലേക്ക് പോയിട്ട് എന്ത് കാണിക്കാം, മറ്റേതുണ്ട് പറഞ്ഞില്ലേ, എന്താണ് ആൽമരല്ല, സോ അയ്യോ എന്താണ് വേപ്പ്, ആ വേപ്പിൻ ചോട്, അത് കാണിച്ചു തരാം കേട്ടാ. അതിപ്പുറത്തെ ലെഫ്റ്റ് സൈഡും കൂടി ഒന്ന് കാണിക്കട്ടെ. അപ്പുറത്തെ സൈഡ് കാണിച്ച് ഇപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പുറത്തേക്കുള്ളൊരു കാഴ്ച പറയണത് ഇതാണേ.
അച്ചൂസിനോട് ഞാൻ വരാൻ പറഞ്ഞതാ, അപ്പൊ പറഞ്ഞു ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്ന്. നല്ല കാറ്റ്. ഇനി നമുക്ക് കുറച്ചും കൂടി മുന്നേക്ക് പോയിട്ട്, അതായത് ഇവിടുന്ന് കുറച്ച് നല്ല ദൂരമുണ്ട്, കുറച്ച് നല്ല ദൂരമല്ല, കുറച്ച് അപ്പുറം, അതായത് നല്ല തണുപ്പൊക്കെ നൽകുന്ന നല്ല വേപ്പിൻ്റെ നിറയെ മരങ്ങളുള്ള ഒരു സ്ഥലമുണ്ട്. അങ്ങോട്ടും കൂടി ഒന്ന് പോയിട്ട് പോവാട്ടാ. ഇപ്പൊ ഇവിടെ വെള്ളമൊന്നുമില്ലേ? വെള്ളം വിടുമ്പോൾ ഒരു ദിവസം നമുക്കിത് കൂടി വരാം. ഇവിടുന്ന് മുന്നോട്ട് നമ്മൾ ഈ റോഡ് കൂടി ഇങ്ങനെ വന്നേ ഒരു നീളം ഇങ്ങനെ വന്നെത്തിയിട്ട് ഇവിടെ ഒരു പാലമുണ്ട്. കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് എന്നൊക്കെ എഴുതിയിട്ടൊരു പാലമുണ്ട്. ഈ പാലത്തിൻ്റെ അവിടുന്ന് നേരെ മുന്നിക്കാണ് നമ്മുടെ വേപ്പിൻചോട് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഇതാണ് ആദ്യത്തെ മരം കണ്ടോ. നമുക്കിതിൻ്റെ ചോട്ടിൽ കൂടി കാറ്റും കൊണ്ട് അങ്ങനെ നടക്കാം അല്ലേ. അതായത് ആ അറ്റം വരേക്കുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ്, പറയാൻ പറ്റുന്നില്ല. ക്യാമറ ഞാൻ തിരിച്ചു പിടിച്ചു, മുന്നിക്ക് പിടിച്ചാലും ഭംഗി തന്നെയാണ്. അപ്പം ഞാൻ തിരിച്ചു പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ നടന്നു പോണത് ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അതായത് വേപ്പ് കാണുകയും ചെയ്യാം, അവിടുത്തെ സ്ഥലങ്ങളും കാണാം, എന്നെയും കാണാം. എന്നെ കണ്ട് കണ്ട് ബോറടിച്ചിട്ടുണ്ടെങ്കിലും സാരല്ല, കുറച്ച് നേരം സഹിക്കട്ടാ. തിരിച്ചു പിടിച്ച അറ്റം വരേക്കൊന്ന് കാണിക്കട്ടെ. ഇതാണ് രണ്ട് പുറം വേപ്പ് തൈ മാത്രമാണ് വെച്ചിട്ടുള്ളത്. എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നാല് നടത്തം അങ്ങോട്ട് നടന്നാൽ മതി. ഈ വേപ്പിൻ്റെ കാറ്റ് കൊണ്ടാൽ തന്നെ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. എന്നാ വേപ്പില, ആര്യവേപ്പ്. ഇനി കഥ പറഞ്ഞങ്ങനെ നടക്കാല്ലേ. ഞാനാണെങ്കിൽ ഈ ഒരാഴ്ചക്കാലമായിട്ട് മാനസികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. ഞാൻ പറയാറുണ്ടല്ലോ, എനിക്കെന്തെങ്കിലും നിസ്സാര കാര്യം മതി, എന്തെങ്കിലും എന്താ ഇങ്ങനെ മനസ്സിലതിട്ട് ഇങ്ങനെ കറക്കി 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 ഇങ്ങനെ കൊണ്ട് നടക്കാൻ. അത് നമ്മളെ വേദനിപ്പിക്കണവരൊന്നും അത് തിരിച്ചറിയുന്നില്ല. എൻ്റെ ഭാഗത്തുനിന്നും ചില തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെറിയൊരു കാര്യത്തിന്. അപ്പോൾ അതെല്ലാം മറക്കാൻ വേണ്ടിയിട്ട് ഞാൻ എവിടെയാ ഒന്ന് പോവാ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ കുറച്ച് സമാധാനം കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്ഥലം വേണ്ടേ, അങ്ങനെ എത്തിപ്പെട്ടതാണ് ഇപ്പം ഇവിടെ കേട്ടാ. അതായത് ഇവിടേക്കായിട്ട് വന്നതല്ല, ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോണ വഴിയിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങളെ കൂടിയും കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ അടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നമുക്കങ്ങനെ പോവാലോ, എനിക്കൊരു സമാധാനമാവും, നിങ്ങൾക്കാണെങ്കിൽ നല്ലൊരു കാഴ്ചയാവും. ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ഇത് കൂടി ഇങ്ങനെ നടക്കണ കണ്ടിട്ട് ഓരോരുത്തരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇതെന്താ ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കണത്. എനിക്ക് മിക്കവാറും ഇങ്ങനെ നടക്കാനും തന്നെയാണ് ഇഷ്ടം. അതായത് ഒറ്റയ്ക്ക് ഇരിക്കണത്, ഒറ്റയ്ക്ക് നടക്കണത്, ഒറ്റയ്ക്ക് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണത്, ഇതൊക്കെ എൻ്റെ ഇഷ്ടപ്പെട്ട വിനോദങ്ങളിൽ ഒന്നാണ് കേട്ടാ. ഓ, കുറച്ചും കൂടെ എത്തിയപ്പോ എന്താ സുഖം. ആഹാ, കാറ്റ്. ഇവിടെ ഒരു ചെയറും കൊണ്ടുവന്നിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ അയവിറക്കി ഈ പുല്ലിനോടും കാറ്റിനോടൊക്കെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. ഞാൻ അങ്ങനെ സംസാരിക്കണമെന്നുള്ളൂ. എൻ്റെ മനസ്സിൽ കിടന്ന് പിടയ്ക്കാണ്, എന്താ ഏതാന്നൊന്നും ഇപ്പം ചോദിക്കല്ലേ. കുറച്ച് കാലം അങ്ങോട്ട് പിന്നിട്ടിട്ട്, അതായത് കുറച്ച് ദിവസങ്ങളെങ്കിലും അങ്ങോട്ട് പിന്നിട്ടിട്ട് ഞാൻ തന്നെ നിങ്ങളോട് പറയും. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാവുന്നതാണല്ലോ. അതുകൊണ്ട് ഇത് പുത്തരി ഒന്നും അല്ല. പക്ഷെ ഇത് എന്നെ വല്ലാതെ ഹേർട്ട് ചെയ്തു. അപ്പം ഇങ്ങനെ ഒരു മനസ്സമാധാനം, എനിക്ക് മനസ്സമാധാനം, നിങ്ങൾക്കൊരു കാഴ്ച. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. ആഹാ, നല്ല സുഖം. അങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെ പോവാന്ന് വിചാരിക്കുകയാണ്. എവിടെയാണെങ്കിലും ശരി, ഒറ്റയ്ക്കുള്ള യാത്രയാണെങ്കിലും ആസ്വദിക്കാനുള്ള മനസ്സും മൈൻഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ യാത്രയും സൂപ്പറായിരിക്കും. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ യാത്ര പോണവരെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അത്രയും അവരുടെ മനസ്സിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവരങ്ങനെയൊക്കെ പോയിട്ടുണ്ടാവുക അല്ലേ. പാവം, ഇപ്പോഴാണ് അതിൻ്റെ വേദന എന്താന്ന് ഞാൻ തിരിച്ചറിയണത്. കണ്ടില്ലേ തണല്? ഇപ്പം നേരെ എത്രയാണെന്നറിയോ? നോക്കട്ടെ, 1:07 സമയം കേട്ടോ, ഉച്ചയ്ക്ക് 1 മണി. അതെന്താ കാക്കകളൊക്കെ ഉണ്ട്, കാക്കയ്ക്ക് ഇങ്ങനെ പറന്ന് പോവാ. അവിടെയൊക്കെ നല്ല തണലായിരുന്നില്ലേ? അതായത് രണ്ട് സൈഡും വേപ്പുമരമൊക്കെ ആയിട്ട് ഇവിടെ എത്തുമ്പോഴേക്ക് കുറച്ച് വെയിലിങ്ങനെ വരാൻ തുടങ്ങിയേ. അതുകൊണ്ട് വലിയ ചൂട് പറയാനില്ല, ചെറിയൊരു ചൂട് ഇങ്ങനെ അടിക്കാനും തുടങ്ങി. ഈ നേരം അല്ല ഇവിടെ വരേണ്ടത്, നമുക്ക് വരേണ്ടത് വൈകുന്നേരം നേരമാണ്. അവിടെ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് എത്തുമ്പോക്ക് അത് പോയില്ലെങ്കിൽ കാണിച്ചു തരാം. അതായത് ഒരു സ്കൂട്ടി നിർത്തിയിട്ട്, ഈ കാറിൻ്റെ അപ്പുറം ഒരു സ്കൂട്ടി നിർത്തിയിട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ കണ്ണാടിയിൽ ഒരു കിളിയുടെ പ്രതിബിംബം കണ്ടിട്ട് അതിങ്ങനെ കൊത്തി ഇങ്ങനെ പറക്കുന്നുണ്ട്. നോക്കിയൊക്കെ നമുക്ക് കാണുമോ നോക്കട്ടെ. കുറച്ച് സൂം ചെയ്തിട്ടുണ്ട് ഞാൻ. അത് മറ്റേ കുരുവിയാണ്, എന്താണ് അയ്യോ ചപ്പിലക്കിളി എന്നൊക്കെ പറയില്ല അത്. എന്നെ കണ്ടപ്പോൾ ഇതെന്താ ഞാനിവിടെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടേ കൊത്തൽ നിർത്തിയാ. അതാ അതെ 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 അതെ, കൊത്തി പൊട്ടിക്കോ കണ്ണാടി.
നല്ല കാഴ്ച കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തതാണ്. എന്നെ കണ്ടപ്പോൾ കൊത്തൽ നിർത്തുക. ഇത്ര നേരം പറന്ന് കൊത്തുമായിരുന്നു. പേടിയുണ്ടോടാ നിനക്ക്? പറന്നുപോയി പക്ഷി. കഥ പറയാൻ നിന്നാല് ഞാൻ എവിടെയും തൊടാതെ നിങ്ങൾക്കാർക്കും മനസ്സിലാവൂല. ഞാൻ പറഞ്ഞാല് അവിടെയും ഇവിടെയൊക്കെ പിടിച്ചിട്ട് ഓരോരോ വാക്കുകൾ ഇങ്ങനെ എടുത്തിടും. കേൾക്കണവർ വിചാരിക്കും ഇതെന്താ ഇവൾക്ക് നേരെ വണ്ണം സംസാരിക്കാൻ അറിയില്ലേന്ന്. അറിയാഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് ചില കാര്യങ്ങൾ ഓപ്പണായി സംസാരിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അവിടെയും ഇവിടെയും പിടിച്ചിങ്ങനെ പറയണതാണ്. അതെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുന്നതാട്ടോ, അല്ലാതെ വർത്തമാനം പറയാൻ അറിയാണ്ടല്ല. എനിക്ക് വർത്തമാനം പറയാനൊക്കെ അറിയാം, അങ്ങനെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനും അറിയാം. പക്ഷെ നമ്മുടെ ചില വേദനകൾ നമുക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ തരിക. അപ്പം എൻ്റെ ഈ വർത്തമാനമൊക്കെ കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എപ്പോഴും അപ്സെറ്റ് മൈൻഡാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടാ. ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പം അങ്ങനെ ആയിപ്പോണതാണ്. അതാണ് എൻ്റെ പ്രശ്നം. അങ്ങനെ നമ്മൾ വേപ്പിൻ ചോട്ടിൻ്റെ അറ്റത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. മിക്കവാറും എൻ്റെ വർത്താനല്ലേ നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടാവുക. സാരമില്ല, എന്നാലും കുറേയൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റിയല്ലോ അല്ലേ? അപ്പോൾ ലൊക്കേഷൻ ഒക്കെ നിങ്ങൾ ഇതിൽ ചോദിക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെ പോകേണ്ടതെന്ന്. എനിക്ക് കറക്റ്റായിട്ടൊന്നും മനസ്സിലായിട്ടില്ല, എന്നാലും പറഞ്ഞുതരാം കേട്ടാ. അപ്പോൾ വീഡിയോ ഞാൻ കരിമ്പന കണ്ടിട്ടുണ്ട് ഞങ്ങൾ, അതും കൂടി കാണിച്ചുതരാം. ഇതാണ് നമ്മുടെ കരിമ്പന. നൊങ്കൊക്കെ ഉണ്ടാവുന്നത് ഈ പനയിലാണ്. ഇതിന്നാണ് വെട്ടിയിട്ട് നൊങ്കൊക്കെ, നൊങ്ക് ഇതന്നെയല്ലേ ആണ് പനനൊങ്ക്, പാലക്കാടൻ കരിമ്പന. വീഡിയോ നിർത്താൻ പോവായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കരിമ്പന ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിനും കൂടി വീഡിയോ എടുത്തിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. നല്ല പാടവും കാറ്റും നല്ല അടിപൊളി സ്ഥലമല്ലേ പാലക്കാട്. ഞാൻ നടന്നു വന്ന വഴിയാണിത്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം തിരിച്ചു പോവാൻ നോക്കുക. തിരികെ ഇനി അങ്ങോട്ട് തന്നെയാണ് നമുക്ക് പോകേണ്ടത്. മറ്റേ ചളിവെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട് അവിടെ കനാലിൽ. ബ്രിട്ടീഷ് പാലം അതുവരെ അല്ലേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ സിമെൻറ്റ് കെട്ടിയിരിക്കുകയാണ്. അപ്പം അതിൽ ചളി നന്നായി അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഈ കാറ്റത്ത് അതിൻ്റേതായ സ്മെല്ല് നന്നായി മൂക്കിക്ക് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ മണങ്ങളൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല ഒരു മാസം മുന്നേ വരേക്കൊന്നും. പിന്നെന്താണെന്നറിയില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പം പിന്നെ ഇങ്ങനത്തെ സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ ഛർദ്ദിക്കാൻ ഒരു ടെൻഡൻസി, ഹോർമോണിൻ്റെ ചെറിയ മാറ്റങ്ങളായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം എന്നാൽ ഞാൻ നിർത്തിയിട്ട് പോവാന്ന് വിചാരിക്കാം. മറ്റൊരു പനയും കൂടി ഉണ്ടായിരുന്നു ഇവിടെ. നിങ്ങളടുത്തുള്ള വർത്താനത്തിൽ അത് ഞാൻ കണ്ടില്ല. അതാ അതിന് നിറയെ പട്ടയൊക്കെ ഉണ്ട്. ഏതാ ഇതാ മറ്റൊരു പന. അപ്പം ഞാൻ എന്നാ ഇനി വീഡിയോ ഇവിടെ നിർത്തിക്കോട്ടെ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. ഓക്കെ, ടാറ്റാ.